ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസത്തെ രണ്ട് വീഡിയോസൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം വീഡിയോ ലൈക്ക് കിട്ടി, ഷെയർ എല്ലാം കിട്ടിയിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട് കേട്ടോ എല്ലാവരോടും, thanks ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു എന്ത് വീഡിയോ ചെയ്യാൻ പറ്റും ഇനിയെന്ന്. സബ്സ്ക്രൈബേഴ്സിനാവുമ്പോഴത്തേക്ക് നല്ലത് ഏറ്റവും നല്ലത് കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്കാണ് ഞാൻ എടുത്ത്, അതായത് ഞാൻ പർച്ചേസ് ചെയ്ത കുറച്ച് ജ്വല്ലറീസിൻ്റെ റിവ്യൂ തരാമെന്ന് വിചാരിച്ചത്. അത് വളരെ നല്ല ജ്വല്ലറീസാണ്. അത് ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഇത് കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അതെന്ന് പറയുന്നത് ബ്രാസ് ജ്വല്ലറീസാണ്. ബ്രാസ് ജ്വല്ലറീസ് എന്ന് മാത്രമല്ല, അത് ആൾക്കാർ കൈകൊണ്ടുണ്ടാക്കുന്ന ജ്വല്ലറീസാണ്. അതങ്ങനെ ഫെയ്ഡായിട്ടൊന്നും പോകത്തില്ല. ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ട്. ലില്ലീസ് ഒറിജിൻ എന്ന് പറയുന്നൊരു പേജിൽ നിന്നാണ് ഞാനിതെടുത്തത്. വളരെ സൂപ്പറായിട്ടുള്ള ഒരു ജ്വല്ലറിയാണ്. അപ്പം ഞാൻ നിങ്ങൾക്കത് കുറച്ച് ജ്വല്ലറീസ് കാണിച്ചു തരാം. ഓക്കെ, അപ്പം അതായത് ഞാൻ ഇപ്പം രണ്ട് പ്രാവശ്യം ഞാനത് ഓർഡർ ചെയ്തു. ഇതിപ്പോൾ സെക്കൻഡ് ടൈം ഓർഡർ ചെയ്ത ജ്വല്ലറീസ് ആദ്യം കാണിക്കാം, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ ആ ഫസ്റ്റ് ചെയ്തത് ആദ്യം കാണിച്ചു കഴിഞ്ഞാൽ ഇത് ഇതും അതുമായിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം ഇത് കണ്ടോ, ഇതൊരു ബ്രാസ് ജ്വല്ലറിയാണ്. കണ്ടോ, ഇതിൻ്റെ അകത്ത് ആ ഒരു ലെയേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കൊരു സെവൻ എയ്റ്റ് ലെയേഴ്സ് ഉണ്ട്. കണ്ടോ, എയ്റ്റ് ലെയേഴ്സിൻ്റെ ഒരു ബാങ്കിളാണ്. ബാങ്കിളെന്നോ അല്ലെങ്കിൽ ബ്രേസ്ലെറ്റെന്നോ എന്ത് വേണേലും പറയാം. കണ്ടോ, നല്ല ഭംഗിയാണ്, നല്ല ക്ലാസി ആയിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് സാരി കൊടുക്കുമ്പോൾ ഒരു കയ്യിൽ നമുക്കൊരു യൂണീക്ക് ആയിട്ടുള്ളൊരു സാധനമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ നമുക്കിടാം സാരിയുടെ കൂടെ. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പോകും. അതൊരെണ്ണം. പിന്നെ നമുക്ക് ഇതാ സിമ്പിളായിട്ടുള്ളത് കണ്ടോ, ഒരു ഇങ്ങനെ പിരിച്ച് പിരിച്ച് വെച്ചിരിക്കണ പോലത്തെ ഒരു ഒരു ജ്വല്ലറിയാണ്. പിന്നുള്ളത് വാച്ചിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ജ്വല്ലറി. കണ്ടോ, ഇതിൽ മറ്റേ ഈവലൈയുടെ ഈവലൈയുടെയൊക്കെ ഉണ്ട്. കാണാമോ നിങ്ങൾക്ക് നന്നായിട്ട്? കണ്ടോ, അതാണ്. അതുപോലെ ചെറിയൊരു നോട്ട് വരുന്ന ഒരു ചെറിയൊരു ബാങ്കിൾ. കണ്ടോ, വളരെ സിമ്പിളാണ്, വളരെ ക്യൂട്ടാണ് ഈ സാധനം. പിന്നുള്ളത് അതുപോലെ തന്നെ വാച്ചുമായിട്ട് ഇടാൻ പറ്റുന്ന പ്ലെയിൻ ആയിട്ടുള്ളൊരു, അതിൽ ചെറിയ ചെറിയ ഡോട്ട്സ് ഉണ്ട്. കാണാമോ നിങ്ങൾക്ക്? കണ്ടോ, ചെറിയ ചെറിയ ഡോട്ട്സ് ഉണ്ട്. ഇതൊരു ഫ്ലവറിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇതൊക്കെ നമുക്ക് വാച്ചിൻ്റെ കൂടെ, വാച്ചിടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വാച്ചിൻ്റെ കൂടെ തന്നെ ആ കയ്യിൽ തന്നെ നമുക്ക് കെട്ടാൻ പറ്റും. പിന്നെ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇത് ഒരെണ്ണം ഇങ്ങനെ ത്രെഡ് ത്രെഡ് പോലെ മീൻസ് ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതൊന്നും പ്ലെയിനും കൂടി മിക്സ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരെണ്ണമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഈ എന്താ റിങ്സും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഞാൻ ഇട്ട് കാണിക്കാവേ. ഇത് കണ്ടോ, ഇങ്ങനെയും കിടക്കാം, ഇതെങ്ങനെയും കിടക്കും. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. ചില നമുക്കൊരു ഒറ്റ ജ്വല്ലറി മാത്രം ഇട്ടിട്ടുണ്ട് പോകാനൊക്കെ വളരെ ഭംഗിയാണ്. പിന്നുള്ളത് അതുപോലെ തന്നെ ഒരു വലിയൊരു അതും ഇതൊരു അതുപോലത്തെ ഒരു ജ്വല്ലറി കണ്ടോ, ഇങ്ങനെ ഇടണം. പിന്നുള്ളത് കല്ല് വെച്ചത്, അത് അതൊരു മൂന്നെണ്ണം ഒന്നിച്ചുള്ളതാണ്. കല്ല് വെച്ച ജ്വല്ലറി കണ്ടോ, അതായത് അതിൻ്റെ വലുതാണ് എൻ്റെ കയ്യിൽ കിടക്കുന്നത്. പക്ഷേ ഇത് ഗോൾഡാണ്, അതല്ല, ഇത് ബ്രാസ് ജ്വല്ലറീസാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കണ്ടോ, ഇങ്ങനെ മൂന്ന് മോതിരമാണ്. ഞാൻ ഒത്തിരി വലിച്ചു നീട്ടണ്ടെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കുറേ കാണിക്കാത്തത്, കുറേ നേരം കാണിക്കാത്തത്. അപ്പം ഇത് മൂന്നുമാണത്. പിന്നെ ഒരെണ്ണം ഞാൻ എടുത്തതാണ് ഇത് സിക്സ് ആക്ക് ടൈപ്പിലെ ഒരു മോതിരം കണ്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ സെക്കൻഡ് ട്രിപ്പ് ഇപ്പം ഓർഡർ ചെയ്തത്. ഇനി ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഓർഡർ ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഫസ്റ്റ് ട്രിപ്പിൽ ഞാൻ ഓർഡർ ചെയ്തതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരെണ്ണമാണ് ഇത്. കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയാമോ? ഇതിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഇത് ഇങ്ങനെ കിടക്കും. ഭയങ്കര ഭംഗിയാണ് അത് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പം അതാണിത്. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് രണ്ട് കളറാണ്, ഒരു പിങ്ക് ആൻഡ് ബ്ലൂ. കണ്ടോ, പിങ്കും ഒരു ബ്ലൂ. ഇത് പിങ്ക്, ഇത് ബ്ലൂ. അതും നമുക്കിങ്ങനെ ബ്രേസ്ലെറ്റ് ആണ്. അതും നമുക്ക് ബ്രേസ്ലെറ്റായിട്ട് നമുക്ക് ചില ഡ്രസ്സുകളായിട്ടൊക്കെ ഇട്ട് അങ്ങനെ നല്ല ഭംഗിയായിട്ട് കിടക്കും. കണ്ടോ, നല്ലല്ലേ? അപ്പം ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരെണ്ണമാണ്. അത് അവസാനത്തേക്ക് വെച്ചത്. ഇതുണ്ടോ, സൂര്യൻ്റെ ഒരു ആകൃതിയിലുള്ള ഒരെണ്ണവും കണ്ടോ, സൂര്യൻ്റെ ഫേസ് ഉണ്ട് ശരിക്കും, നന്നായിട്ട് കാണാൻ പറ്റണില്ല, അതാ ഞാൻ നോക്കണേ. ഞാനിതൊക്കെ പഠിച്ചു വരണേ ഉള്ളൂ, അത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ എല്ലാം. കണ്ടോ, ഇതുപോലത്തെ ഒരു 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 ഇതും പിന്നെ ഒരു സൂര്യൻ. ഇത് ലൈക്ക് ഒരു സൂര്യൻ്റെ ഫേസാണ്. കണ്ടോ, ഇതുമാണ് മേടിച്ചിട്ടുള്ളത്. ഇതും ഇത് ഇത് മൂന്നും ഞാൻ പറഞ്ഞതുപോലെ പഴയ ജ്വല്ലറിയാണ്. കണ്ടോ, ഇത് ഇച്ചിരി പുതിയതാണ്. ഒരു ഫ്രഷ് ഫീല് ഇതിനുണ്ട്, അതല്ലെന്ന് ഞാൻ പറയണില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ഫെയ്ഡ് ആയാൽ പോലും ഇത് നമുക്ക് ഇത് ഈ ബ്രാസ് ജ്വല്ലറിയാണ്, നമ്മുടെ ഈ നിലവിളക്കിലൊക്കെ ഇങ്ങനെ വരുന്ന പോലെ ഒരു പച്ച കളറിൽ വരും. അപ്പോൾ അത് നമ്മളിങ്ങനെ പുളിയൊക്കെ ഇട്ട് തേക്കുമ്പോൾ പോകത്തില്ലേ, അതുപോലെ നമുക്ക് ഇതിലും നമുക്ക് പുളിയല്ല, ബ്രഷ് വെച്ചിട്ട് നമുക്ക് പേസ്റ്റ് ലെമണൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്താൽ പോകും. അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സത്യമാണ്, ഞാനത് യൂസ് ചെയ്യുമ്പം ജസ്റ്റ് ഒരുമാതിരി പച്ച കളറിലാവും. അത് കഴിഞ്ഞിട്ട് ഞാനിത് അവർ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഞാനത് ക്ലീൻ ചെയ്തെടുത്താണ്. വളരെ നന്നായിട്ട് പോയി കിട്ടുമേ, അഴുക്കെല്ലാം പോയി കിട്ടും. അങ്ങനെ ഇത് ലാസ്റ്റ് ഡേ ഞാൻ വൃത്തിയാക്കിയതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്ക് ഒരുമാതിരി ബ്ലാക്ക് കളർ, ബ്ലാക്കല്ല ഒരു ഗ്രീനിഷ് കളർ വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനു വേണ്ടി വൃത്തിയാക്കി എടുത്തത്. ഒരു ഒരു കുഴപ്പമില്ല. ഞാൻ എന്നെ ട്രസ്റ്റ് ചെയ്യാം, ട്രസ്റ്റ് ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നവർക്ക് നിങ്ങൾക്ക് പോയി എടുക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം. ഇപ്പോഴാണെങ്കിൽ അവിടെ ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ട്. ഞാനങ്ങനെ ഇത് ഈ സെക്കൻഡ് ട്രിപ്പിൽ എടുത്തതും ഫസ്റ്റ് ട്രിപ്പിലൊക്കെ എടുത്തതും ഓഫർ നടക്കുന്ന സമയത്തായിരുന്നു. ബൈ വൺ ഗെറ്റ് വൺ ഓഫറൊക്കെ ഉണ്ടായിരുന്നു, സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഓഫറുള്ള സമയത്ത്. അല്ലാണ്ട് ഇച്ചിരി പ്രൈസുള്ള സാധനമാണ്. അപ്പോൾ അതായത് ഒരു ഫൈവ് സിക്സ് ഒക്കെ, അല്ല ഫൈവ് സിക്സ് അല്ല, ഇത്രയൊക്കെ എടുത്ത് വരുമ്പം അയ്യായിരം രണ്ടായിരം മൂവായിരം ഒക്കെ ആവും. ഇതൊരു പീസിനൊക്കെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് മുന്നൂറ് രണ്ട് ഇരുന്നൂറൊക്കെയാണ് അതിൻ്റെ റേറ്റ്. ഓർക്കുന്നില്ല ഞാൻ കൃത്യമായിട്ട്. പക്ഷേ നിങ്ങൾക്ക് ഇത് കാലാകാലങ്ങളായിട്ട് ഉപയോഗിക്കാം. അതായത് കുറച്ച് നാളത്തേക്കൊന്നുമല്ല, ഇതൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നന്നായിട്ട് യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾ വാങ്ങണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ആ ലിങ്ക് ഞാനിതിൻ്റെ മെൻഷൻ ചെയ്യാം. അതുപോലെ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങുക. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. അതായത് ഞാൻ നിങ്ങൾക്ക് എന്താണ് ബെറ്ററായിട്ടൊരു എന്ത് തരാൻ പറ്റും എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിച്ചത്. കാരണം എനിക്ക് റീസെൻ്റ്ലി വാങ്ങിയ ഒരു സാധനത്തിൽ വളരെ സന്തോഷം തോന്നി, അല്ലെങ്കിൽ ഇഷ്ടം തോന്നിയൊരു സാധനമാണിത്. അപ്പം എന്നെപ്പോലെ ഇഷ്ടമുള്ള ആൾക്കാർ കാണുമല്ലോ. പഴയ സാധനങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ട്രഡീഷണൽ ആയിട്ടുള്ള ഇതൊക്കെ ഇച്ചിരി ഒരു ആൻറ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ്. അത് കിടക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ് കയ്യിലാണേലും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങുക. ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്യാം. ഞാനൊന്നുകൂടെ പറയാം, ലില്ലീസ് ഒറിജിൻ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം മേടിച്ചാൽ നിങ്ങൾക്കതൊരു നല്ല വർത്തായിരിക്കും. പ്രത്യേകിച്ച് ഓഫർ നടക്കുന്ന സമയത്ത് മേടിക്കുക കേട്ടോ. ഞാനൊക്കെ ഓഫറിൻ്റെ ആളാണ്. ഓഫർ നടക്കുമ്പോൾ മാത്രം സാധനം മേടിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ടാണ് പറഞ്ഞത് ഓഫർ നടക്കുമ്പോൾ മേടിച്ചാൽ അതായിരിക്കും ബെറ്റർ. അപ്പം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ മേടിക്കുക, വിഷമിക്കേണ്ടി വരത്തില്ല, അതെൻ്റെ ഉറപ്പാണ്. കാരണം എന്ത് സാധനവും ഈ ചാനലിൽ ഞാൻ എന്ത് സാധനവും മേടിക്കാമെന്നും പറഞ്ഞ് വിശ്വസിച്ചിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മേടിക്കാം. ഞാൻ മേടിച്ച് യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യത്തുള്ളൂ. ഇതൊരു സജഷനാണ്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ വേണ്ടാന്ന് വയ്ക്കാം. പക്ഷേ നല്ലതാണ്. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, ഇത് ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇത് എവിടെ നിന്ന് വാങ്ങിയതാന്നൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിടാമെന്ന് വിചാരിച്ചത്. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സാധനം എന്നുള്ള രീതിയിൽ ഇതിടാമെന്ന് വിചാരിച്ചത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇതിപ്പോൾ ഇച്ചിരി ലോങ് ആയി പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇനി ലോങ് ആയി പോയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ വളരെ ഷോർട്ടാക്കി ചെയ്യാം കേട്ടോ. Thank you.